നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ മഴയിൽ കുതിർന്ന ദിവസം 13 ഓവറുകൾ വിക്കറ്റ്ലെസ് ആയിപ്പോയി. പക്ഷേ രണ്ടാം ദിവസത്തെ ആദ്യ സെഷൻ തുടക്കം തന്നെ ടീം ഇന്ത്യൻ ബൗളർമാരെ സ്ട്രൈക്ക് ചെയ്തു, ഓസ്ട്രേലിയയുടെ മുൻനിര ഇളക്കി. പക്ഷേ ഹെഡ് അവിടെയുണ്ട്, സ്മിത്ത് അവിടെയുണ്ട്, അവർ വിലങ്ങിട്ട് നിൽക്കുകയാണ്. ആ വിക്കറ്റുകൾ പിഴുതെടുക്കണം അടുത്ത സെഷൻ്റെ തുടക്കത്തിലേ. അതിന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഓസീസിനെ കൂടുതൽ സമ്മർദ്ദത്തിലേക്ക് തള്ളിവിടാനാവും. ഇന്നിപ്പോൾ Jasprit Bumrah യുടെ ഇരട്ട വിക്കറ്റുകൾ, പിന്നെ നിതീഷ് കുമാർ റെഡ്ഡിയാണ് ഒരു വിക്കറ്റ് എടുത്തത്. ചെറിയൊരു ആശങ്ക ഉണ്ടാക്കിയത് സിറാജ് വാക്ക് ഓഫ് ചെയ്താണ്, അദ്ദേഹത്തിന് നീ ഇഷ്യൂ ഉണ്ട് എന്ന തോന്നലുണ്ടാക്കിയത്. എന്നാലും പിന്നീട് അദ്ദേഹം ഫീൽഡിലേക്ക് മടങ്ങിയെത്തിയത് ആശ്വാസമായിട്ടുണ്ട്. ഇപ്പം ലഞ്ചിന് കളി നിർത്തുമ്പോൾ 3 വിക്കറ്റ് നഷ്ടത്തിൽ ഓസ്ട്രേലിയ 104 റൺസാണ് അടിച്ചിരിക്കുന്നത്. സ്മിത്ത് 25 റൺസുമായിട്ടും ട്രാവിസ് ഹെഡ് 20 റൺസുമായിട്ടും ക്രീസിലുണ്ട്. ഇന്നലത്തെ സ്കോറിൽ നിന്ന് തുടക്കത്തിൽ തന്നെ ഉസ്മാൻ ഖ്വാജയെ മടക്കിക്കൊണ്ടാണ് India തുടങ്ങിയത്. Jasprit Bumrah യുടെ പന്തിൽ Rishabh Pant പിടിച്ച് പുറത്താകുമ്പോൾ 54 പന്തുകൾ നേരിട്ട ഖ്വാജ 21 റൺസാണ് അടിച്ചിരുന്നത്. പിന്നാലെ മാക്സിനിയെ പറഞ്ഞു വിട്ടു. 49 റൺസ് എടുത്ത അദ്ദേഹം 49 പന്തുകൾ നേരിട്ട് അദ്ദേഹം 9 റൺസാണ് എടുത്തത്. അപ്പം ഓസ്ട്രേലിയ 38-2 എന്ന രൂപത്തിലേക്ക് വീണിരുന്നു. പക്ഷേ അതിനുശേഷം ലബുഷൈനും സ്മിത്തും കൂടെ ക്രീസിൽ നിന്നു. ഒടുവിൽ ലബുഷൈനെ നിതീഷ് കുമാർ റെഡ്ഡി പറഞ്ഞു വിട്ടു. Virat Kohli യാണ് ക്യാച്ച് എടുത്ത്. 55 പന്തിൽ നിന്ന് 12 റൺസായിരുന്നു അദ്ദേഹത്തിൻ്റെ സംഭാവന. ഓസ്ട്രേലിയ 75-3. അവിടെ നിന്നാണ് ഈ ഒരു കൂട്ടുകെട്ട് സ്മിത്തും ഹെഡും കൂടി മുന്നോട്ട് കൊണ്ടുപോയത്. സ്മിത്ത് വളരെ വാച്ച്ഫുൾ ആണ്. 68 പന്തിൽ നിന്ന് ഒരു ഫോറിൻ്റെ സഹായത്തോടെ അദ്ദേഹം 25 റൺസ് എടുത്തപ്പോൾ ഹെഡ് 35 പന്തുകൾ നേരിട്ട് 2 ഫോറുകളുടെ സഹായത്തോടെ 20 റൺസ് എടുത്ത് ക്രീസിലുണ്ട്. 104 റൺസിന് 3 വിക്കറ്റ് എന്ന രൂപത്തിലാണ് ഓസ്ട്രേലിയ ലഞ്ചിൻ്റെ സമയത്തുള്ളത്. ഈ സെഷൻ രണ്ട് ടീമും പങ്കിട്ടെടുത്തു എന്ന് പറയണം. എങ്കിലും 3 വിക്കറ്റ് എടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഇന്ത്യക്ക് നേട്ടം തന്നെയാണ്. Bumrah 14 ഓവറുകളിൽ നിന്ന് 26 റൺസിന് 2 വിക്കറ്റ് വീഴ്ത്തിയപ്പോൾ നിതീഷ് കുമാർ റെഡ്ഡി 6 ഓവറുകളിൽ നിന്ന് 16 റൺസിന് 1 വിക്കറ്റാണ് എടുത്തിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.